നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ bigg boss malayalam season 7 തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് വീഡിയോ, അതായത് നമ്മളെ ഫസ്റ്റ് എപ്പിസോഡ് റിവ്യൂ വീഡിയോ ആണ് ഇട്ടത്. ഞാൻ പോകുന്നൊരു ഫോമാറ്റ് ആദ്യം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോടും വ്യൂവേഴ്സിനോടും ഫാമിലിയോടും പറയട്ടെ. നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു ദിവസത്തെ എപ്പിസോഡ് കഴിഞ്ഞാൽ ഞാനത് കഴിഞ്ഞതിന് ശേഷം ആ ദിവസത്തെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ, ഞാൻ കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന ആ വീഡിയോ വരുന്നത് നെക്സ്റ്റ് മോർണിംഗ് രാവിലെ 7 മണിക്കാവും. ഈ സമയം എല്ലാവർക്കും കംഫർട്ടബിളാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യാനുള്ള റീസൺ വെച്ചാൽ, നമ്മൾ ഈ എപ്പിസോഡ് കഴിഞ്ഞാൽ ഉടനെ ഞാനും വൈഫും കൂടി ഇരുന്നിട്ട് ലൈഫ് ഓഫ് വിധു എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലൊരു വീഡിയോ ഇടുന്നുണ്ട്. അത് ഞാൻ എപ്പിസോഡ് കഴിഞ്ഞ ഉടനെ ആ രാത്രി തന്നെ ഞങ്ങൾ ആ ചാനലിൽ വിടും. ലൈഫ് ഓഫ് വിധു എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വിടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് നെക്സ്റ്റ് മോർണിംഗിലായിരിക്കും ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന നമ്മുടെ വീഡിയോസ് വരുന്നത് കേട്ടോ. പിന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരുവിധം എല്ലാം എത്ര പേര് നിങ്ങൾ ലൈവ് കണ്ടു കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ ലൈവ് കണ്ടോ? ഒരുപാട് പേര് എൻ്റെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് പേര് ആക്റ്റീവ്. അത് പറയാൻ മറന്നു. നമ്മളിതിന് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. BB7 GoPro family എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്. ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ടും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെക്കാം. പ്ലീസ് ജോയിൻ ചെയ്യൂ. ഹെൽത്തി ഡിസ്കഷനായിട്ട് മുന്നോട്ട് പോവാം. നമ്മളൊരു ഫാമിലി ആയിട്ട് പോവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ഒരുപാട് പേരെ പരിചയപ്പെടാം. അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. നമുക്കും കാര്യങ്ങളായിട്ട് പോവാം. എനിക്ക് കിട്ടുന്ന ക്ലിപ്സും കാര്യങ്ങളും ഷോർട്ട് ഷോർട്ട് പിന്നെ ഇൻഫർമേഷനൊക്കെ ഞാൻ ഡയറക്റ്റ് ഫസ്റ്റ് തന്നെ ഗ്രൂപ്പിലിടുന്നുണ്ട്. വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ തിരിച്ചും നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെന്ന് വെച്ചാൽ ഇൻഫർമേഷൻ ഷെയറിംഗ് എന്നുള്ള കണ്ടീഷനിൽ ബിഗ് ബോസ് ഫാമിലിയായിട്ട് അതിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് പോവാ എന്ന് വിചാരിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പാണ്. പ്ലീസ് ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ bigg boss malayalam season 7 ഇന്നത്തെ വീഡിയോ എത്ര പേര് കണ്ടു? നിങ്ങൾ എത്ര പേര് കണ്ടു അറിയില്ല. ഒരുപാട് പേർക്ക് എന്താ വെച്ചാൽ ഈ GCCയിലുള്ള ഒരുപാട് പേർക്ക് ഈ ഹോട്ട്സ്റ്റാർ ഇപ്പോഴും ഇഷ്യൂസ് ആണെന്ന് മനസ്സിലാക്കുന്നു. That's very bad. കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. റീസൺ എന്താ വെച്ചാൽ നമുക്ക് ഈ ഗ്രൂപ്പിലൊക്കെ ഓരോരുത്തർ പറയുമ്പോൾ, അതുപോലെ പേഴ്സണൽ ഇൻബോക്സിലൊക്കെ വന്ന് പറയുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വിഷമമാണ്. കാരണം വെച്ചാൽ ഈ ഷോ അത്രയും ഇഷ്ടപ്പെട്ടത് കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പണ്ടൊക്കെ ആലോചിക്കും, നമുക്ക് ക്രിക്കറ്റൊക്കെ ലൈവിൽ കാണുന്ന സിറ്റുവേഷനിൽ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റാത്തൊരു സ്ഥിതി വരുമല്ലോ. ചില ചാനൽസും നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല എന്ന് പറയുമ്പോൾ ആ കാണുന്ന ഒരു വിഷമം എനിക്കൊന്നും അതിലേറെ കൂടുതൽ വിഷമം ആൾക്കാർക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഇന്നത്തെ മെയിൻ കാര്യങ്ങൾ ഫസ്റ്റ് നമ്മളെ വീടിൻ്റെ കേസാണ്. ഞാൻ അതിലേക്കൊന്നും അധികം പോകണമെന്നുള്ള അറിയില്ല. പക്ഷേ വീടിൻ്റെ അതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് ലാലേട്ടൻ വേറിട്ട ഒരു ലുക്കാണ്. ലാലേട്ടൻ പിന്നെ പല ലുക്ക് എടുത്താലും അത് വേറൊരു ലെവൽ റേഞ്ച് ഐറ്റം തന്നെയാണ്. മുണ്ടൊക്കെ മടക്കി കൊത്തി ബ്ലാക്ക് ഇതൊക്കെ ഇട്ടിട്ട് ആ എട്ടിൻ്റെ പണിയല്ല 7ൻ്റെ പണി. ഞാൻ ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ ആ ബിഗ് ബോസ് പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ആ പണിപ്പുര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കണ്ടു. ആ പണിപ്പുര എന്താണ്? അപ്പോൾ തുടക്കം തൊട്ട് ഇവർ പറഞ്ഞിരുന്നു bigg boss malayalam season 7 എന്ന് പറഞ്ഞാൽ പണിയുടെ ഇതായിരിക്കും എന്നുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അവിടെ ഭയങ്കരമായിട്ടുള്ളത് അതായത് കുമ്പസാരം, അതായത് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു ബിഗ് ബോസ്. നിങ്ങൾ ഈ ഒരു പിന്നെ ലൈവ് കണ്ടവരായിരിക്കും മിക്കവാറും, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്വിക്കായിട്ട് പറഞ്ഞു പോകുന്നത്. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻ്റായിട്ട് നിങ്ങൾ പറയുക. അതായത് കുമ്പസാരം, എനിക്ക് കുമ്പസാരിക്കണം. ഞാൻ ആ കുമ്പസാരം എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ആ ഡയലോഗ് പ്രതീക്ഷിച്ചു. അതായത് ചെയ്ത തെറ്റുകൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ ചെയ്യാൻ പോകുന്ന തെറ്റുകൾക്ക്. അതായത് എന്തൊക്കെയോ കുറേ ബിൽഡപ്പൊക്കെ കൊടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. തമ്പുരാൻ അറിയാം, എനിക്കറിയില്ല. എനിക്കതിനുള്ളിൽ വന്നു കയറിയ ആൾക്കാർ അറിയില്ല എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷെ തോന്നുന്ന ആൾക്കാരായിരിക്കില്ല അതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ഭയങ്കര രീതിയിൽ സർപ്രൈസ് കൊടുക്കുക എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ വരുന്ന ആൾക്കാരൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ അത്രയും വലിയ കുട്ടി ബോംബുകൾ, കുട്ടി പടക്കങ്ങൾ. നമുക്ക് വേണ്ടത് കോണ്ടന്റാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്. കാര്യങ്ങൾ ഇങ്ങനെ ഞെരുപ്പായിട്ട് നടക്കണം, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പഴം വിഴുങ്ങിയ മാതിരി ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? പിന്നെ എന്താ പറയുക, ചില ആൾക്കാർ അതായത് സേഫ് ഗെയിം, അതാണ് ഏറ്റവും വലിയ സംഭവം. സേഫ് ഗെയിമിനെ ഏകദേശം നല്ല രീതിയിൽ തന്നെ തുടക്കം തൊട്ട് തന്നെ ഇവരുടെ എല്ലാ പ്രൊമോ കണ്ടവർക്കറിയാം. അതായത് safe game is a dirty game, അതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ നമുക്കും വേണ്ട. എന്തിനാ അതിൻ്റെ ആവശ്യം? വെറുതെ സമയം കളയാനായിട്ട് നമ്മുടെ സമയവും പോകുന്നു, ക്യാമറയുടെ സമയവും പോകുന്നു, അവരുടെ പൈസയും പോകുന്നു. എന്തിനാ അങ്ങനത്തെ ആൾക്കാരേക്ക് പോയിട്ട്, അല്ലേ? എന്തായാലും റനീഷൻ്റെ വക ടാസ്ക് ഒക്കെ ഉണ്ടായി. റനീഷ കുറച്ച് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, റനീഷയ്ക്കൊന്നും അത്ര വലിയ റോളില്ല. എന്തായാലും നമ്മൾ ഈ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിൻ്റെ അതിലേക്ക് ഒന്ന് ജസ്റ്റ് പോകണം. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന വ്യക്തി ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ലാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Rana Suna, Reshma P Thankachan alias Renu Sudhi alias wife of Kollam Sudhi. അത് ഞാൻ അതിലേക്ക് കടക്കാട്ടോ. അതിന് മുന്നേ വളരെ ക്വിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. എടുത്തു പറയേണ്ട കാര്യങ്ങൾ, അനീഷിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ ഒരു പ്രൊഫൈലും കാര്യങ്ങളൊക്കെ പകരം നോക്കിയിരുന്നു, പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ പറഞ്ഞുകൊണ്ട് എക്സാക്റ്റ് ആയിട്ട് പ്രഡിക്ഷൻ ലിസ്റ്റ് എന്താണോ അതന്നെ വന്നിട്ടുള്ളൂ. അനീഷ്, അനുമോൾ, ആര്യൻ, കലാഭവൻ സരിക, അക്ബർ ഖാൻ. എനിക്ക് ആ ചങ്ങാതിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആരെയും ഒരു കാര്യം ഞാൻ പറയട്ടെ കേട്ടോ, നമ്മൾ ആരെങ്കിലും നല്ലത് പറഞ്ഞു വെച്ചാൽ അതിൻ്റെ അർത്ഥം പ്ലീസ് ദയവ് തന്നെ കേൾക്കുന്ന ആൾക്കാർ എന്നെ വിശ്വസിക്കാൻ താല്പര്യമുള്ളവർക്ക് വിശ്വസിക്കാം, ഹേറ്റേഴ്സ് ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കാം, അത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ടു നല്ലതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടു നല്ലത് പറഞ്ഞാൽ ഞാൻ അതിനുള്ള PR അല്ല. നോക്കൂ, ഈ മഞ്ചേരി കിടക്കുന്ന PR ആരുടെയും ഞാൻ ഏറ്റെടുക്കില്ല. ഇന്നെ ആരും സമീപിച്ചിട്ടുമില്ല, നമുക്ക് അങ്ങനത്തെ ഒരു പരിപാടി തന്നെ ഇല്ല. ഇനി സമീപിച്ചു കഴിഞ്ഞാലും ഒരു തേങ്ങ പിണ്ണാക്കും PR ഇല്ല. നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞു പോകും. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഞാനൊരു മനുഷ്യനല്ലേ, നിങ്ങളെപ്പോലെ ഒരാൾ തന്നെയാണ്. നമ്മൾ മനസ്സൊക്കെ പെട്ടെന്ന് ഇട്ടും അങ്ങനെ കടുകട്ടി ഹൃദയം ചൂഴ്ന്നു നോക്കുന്ന ആളെന്നല്ല. നമ്മൾ പെട്ടെന്ന് നിങ്ങൾക്ക് എന്നെ കാണുന്നവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാലോ. അപ്പം ഞാൻ അതിന് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇന്നൊരാളെ സപ്പോർട്ട് ചെയ്യായിരിക്കാം, നാളെ അയാൾ നേരെ തിരിച്ചു പറഞ്ഞ് കാണിച്ചു കണ്ടാൽ നേരെ തിരിച്ചടിക്കുകയും ചെയ്യും. ഞാൻ ആ ഒരു ലൈനിലാണ് കാര്യങ്ങൾ പോകുന്നത്. കലാഭവൻ സരിക, അക്ബർ ഖാൻ കാര്യം പറഞ്ഞു, RJ Binsi, O'Neil Sabu, Binny, Abhisree. ഞാൻ ചില പേരുകൾ പറയാൻ കാരണം ഞാൻ പണ്ട് തന്നെ നോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരായതുകൊണ്ടാട്ടോ ഞാൻ ആ പേരുകൾ എടുത്തു പറയുന്നത്.
അഭിശ്രീ, ഞാൻ അഭിശ്രീ ശ്രദ്ധിക്കാൻ കാരണം എന്താ അറിയോ, അയാൾ ഒരു <clears throat> differentially abled, ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പുള്ളി ആ മറിഞ്ഞ് ചാട്ടം ചാടുന്ന പണ്ടത്തെ ടിക്ടോക്ക് വീഡിയോസൊക്കെ എനിക്ക് ഓർമ്മ വരിക. അപ്പോൾ അയാളൊരു ഓൾറൗണ്ടറാണ് കേട്ടോ, ഒരു ടഫ് ഗൈ ആണ് കേട്ടോ. പിന്നെ റെന ഫാത്തിമ, പിന്നെ ജിസേൽ തക്രാൽ. ഞാനിപ്പോഴും I still doubt. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അവർ പിന്നെ എന്താ പറയുക, ഈ മോഡലിംഗ് ഇതിലൊക്കെ റാമ്പ് വാക്കിങ്ങിലൊക്കെ അവരൊരു പ്രത്യേക ഐറ്റം തന്നെയാണ്. കാരണം വെച്ചാൽ അവരുടെ ആ നടത്തവും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു പവർ അവർക്കുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെ ഇവരിതിനുള്ളിൽ സിങ്ക് ആവുമെന്ന് എനിക്കറിയില്ല. നമ്മൾ പിന്നെ ഇംഗ്ലീഷിലുള്ള അടിപിടികൾ കാണേണ്ടി വരുമോ ഭഗവാനെ? അതൊരു സുഖമില്ല. ഡസൻ മീൻ ലൈക്ക് ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ മലയാളം ബിഗ് ബോസിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മലയാളം അറിയുന്ന ഒരു വ്യക്തിക്ക് അപ്പോഴല്ലേ നമുക്ക് ചൂടൻ ചർച്ചകളും കർച്ചകളും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അറിയില്ല നമുക്ക്. ഗസേൽ എന്തായാലും ജിസേൽ അല്ലേ, ഗസേൽ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ഗസേൽ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളൊക്കെ കാണുന്ന ഒരു കാർട്ടൂൺ ഉണ്ട്, പെപ്പാ പിഗ്, അതിലുണ്ട് മാഡം ഗസേൽ, കുട്ടികളുള്ളവർക്ക് അറിയാം. പോട്ടെ, എന്തായാലും ഗിസേൽ തക്രാൽ. പിന്നെ നമ്മുടെ ശാരിക, ആഹാ ശാരിക ഒന്നാട്ടെ വന്നാട്ടെ, എന്തുകൊണ്ടറിയോ ശാരികയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ കുറേ ക്ലിപ്സും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ശാരികയുടെ. വരട്ടെ, ശാരിക എങ്ങനെ അതിനുള്ളിൽ പെർഫോം ചെയ്യുന്നതനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു പേരാണ് ഷാനവാസ് ഷാനു. ഇതെന്തുകൊണ്ടാണ് ഞാൻ എടുത്തു പറയേണ്ടത് വെച്ചാൽ രുദ്രനായതുകൊണ്ടല്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയും എന്നുള്ളത് അറിയില്ല. ഞാൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഓക്കെ, എൻ്റെ വീട് സ്ഥലം മഞ്ചേരിയാണ്, ജനിച്ചു വളർന്നത് മഞ്ചേരിയാണ്. ഷാനവാസും മഞ്ചേരി നിന്നാണ്. അതായത് ഷാനവാസ് മഞ്ചേരി മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഡിഫറൻസിലാണ്. പിന്നെ ഞങ്ങളൊക്കെ പണ്ട് കോമൺ ആയിട്ട് കളിച്ചിരുന്ന പാളിയപറമ്പ് പറഞ്ഞ സ്ഥലത്ത് ഞാനൊക്കെ ഗൾഫ് പോകുന്നതിന് മുന്നേ, അതായത് ഒരു 2003 2004 ആ കാലഘട്ടങ്ങൾ, 2000 മുതൽ 2007 കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ പാളിയപറമ്പ് പറഞ്ഞിട്ടൊരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്. ഈ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഞങ്ങൾ പന്ത് കളിക്കുന്ന സമയത്ത് രാവിലെ വന്ന് കളിച്ചിരുന്ന അന്ന് ഷാനവാസ്, ഇന്നിപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് പോയി വന്നതിന് ശേഷം ഷാനവാസിന് 1-2 പ്രാവശ്യം അവിടുന്ന് ഇവിടുന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഷാനവാസിന് അന്ന് പരിചയമുണ്ട്. ഷാനവാസ് മഞ്ചേരിക്കാരനാണ്. ഷാനവാസ് ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. ഇതിന് വേറൊരു റീസണും കൂടി ഉണ്ട്. ഷാനവാസിൻ്റെ മോള് പഠിക്കുന്നത് എൻ്റെ മോളുടെ സെയിം സ്കൂളിലാണ്. ഒരു ചേച്ചി എന്ന് വിളിക്കുന്ന ഒരു കുട്ടിയാണ് ഷാനവാസിൻ്റെ മോള്. അപ്പോൾ അങ്ങനെ ഒരു പരിചയം ഷാനവാസിനായിട്ടുണ്ട്. പിന്നെ ഷാനവാസിൻ്റെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ കോമൺ ഫ്രണ്ട്സാണ് കേട്ടോ. പക്ഷേ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. ഷാനവാസ് പോകുന്ന കാര്യം അവരോ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ വേറെയുള്ള സോഴ്സസിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് ഷാനവാസ് കയറുന്നുണ്ടെന്നുള്ളത്. പക്ഷെ പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല, അവനെന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല, നമ്മൾ അങ്ങോട്ടും യാതൊരു കണക്ഷൻസും ഇല്ല, അതിന് യാതൊരുവിധ പരിപാടികളും ഇല്ല. നമ്മൾ എന്താണോ ഷോയിൽ അയാൾ കാണിക്കുന്നത്, ഷാനവാസ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു വ്യക്തി കാണിക്കുന്നത്, അതിനനുസരിച്ച് പറയാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളതായ രീതിയിൽ തന്നെ നമ്മൾ വലിച്ചു കീറിയിരിക്കും. പക്ഷേ ഒരു പ്രോമിസിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഷാനവാസിനെ. ഓക്കെ, ഒന്നത്. രണ്ടാമത്തത് നെവിൻ. എനിക്ക് അവൻ്റെ പൂച്ചയും പരിപാടിയൊന്നും അത്ര അങ്ങോട്ട് എനിക്കറിയില്ല അവൻ്റെ പോയിന്റഡ് ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ അമ്മാവൻ ടേസ്റ്റിനോട് മാച്ച് ആവാനായിട്ടുള്ളതറിയില്ല. അവൻ്റെ പോയിന്റഡും പിന്നെ ദൈവം എല്ലാ കഴിവുകളും എനിക്ക് അങ്ങനെയൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ പറയട്ടെ, എന്തോ അവനൊരു വർത്തമാനം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സംസാരം, എനിക്ക് അങ്ങനത്തെ സംസാരം ഇഷ്ടമല്ല. എല്ലാ കഴിവുകളും തന്ന് എന്നെ ദൈവം പറഞ്ഞയച്ചു, എനിക്ക് എല്ലാ കഴിവുകളും, എനിക്ക് എന്തിനു ദൈവം ഇത്രയധികം കഴിവുകൾ തന്നു എന്നുള്ള രീതിയിൽ എന്തോ ഒരു ഡയലോഗ് അവൻ പറഞ്ഞു എന്ന് എൻ്റെ ഒരു ഓർമ്മ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എല്ലാ കഴിവുകളും കൊടുത്തിട്ടാണ് എന്നെ ദൈവം അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. എല്ലാ കഴിവുകളോടും കൂടി ഒരാൾക്ക് ദൈവം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ധ്വനി, I don't like that ധ്വനി, സിമ്പിൾ. വേറെ ഒന്നും കൊണ്ടല്ല, ആൾ ചിലപ്പോൾ നല്ല മനുഷ്യനായിരിക്കാം, ആളായിരിക്കാം ചിലപ്പോൾ വിന്നർ. പക്ഷെ എന്നാലും പേഴ്സണലി ഫസ്റ്റ് കണ്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത്രേ ഉള്ളൂ, എന്തോ അങ്ങനെ പറയുന്ന ആൾക്കാരെ എനിക്ക് വലിയൊരു ഇൻക്ലിനേഷൻ ഇല്ല, നമുക്ക് വലിയൊരു താല്പര്യമില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൻ്റെ പൂച്ചയാണ് മാന്തു എന്നൊക്കെ പറഞ്ഞു, ഞാവും എന്താ ആയിക്കോട്ടെ, അപ്പം മാന്ത് നക്ക് കടിക്കുക എന്താ കാട്ടട്ടെ. പിന്നെ ആദില നൂറ, യെസ്, ഭയങ്കര വിവാദം ഉണ്ടാക്കിയിട്ടുള്ള ലെസ്ബിയൻ കപ്പിളാണ്. കൂടുതലൊന്നും പറയുന്നില്ല, കണ്ടറിയാം. പിന്നെ ശൈത്യ സന്തോഷ്, പിന്നെ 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 ഞാൻ എഴുതി വെച്ച പേര് രണാസുന. ഞാൻ അതെങ്ങനെ എഴുതി വെച്ച്, ഞാൻ രണാസുന എന്ന് എഴുതി. സാധാരണ renu sudhi എന്നല്ലേ എഴുതുന്നു, എന്താ അറിയില്ല, രണാസുന. രണാസുനയുടെ വീട്ടിൽ കുറേ ആൾക്കാർ ചെന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങോട്ട് പോരുണ്ടോ? അവിടെ ഇപ്പോൾ വീഡിയോ ഇടുമെന്ന് വിചാരിച്ച് പോയിരിക്കേണ്ട, അവരുള്ള സ്റ്റോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇനി നാളെ അവർ വീഡിയോ ഇടുമെന്ന് അറിയില്ല. ചിലപ്പോൾ അവരുടെ ഒരു ബുദ്ധിയുടെ ആ ഒരു ലിമിറ്റ് വെച്ചിട്ട്, ഞാൻ ബുദ്ധിക്ക് കളിയൊക്കെ അല്ല കേട്ടോ, അവരുടെ ഒരു തിങ്കിങ് അത് വെച്ചിട്ട് മിക്കവാറും ചിലപ്പോൾ നാളെയും ഞാൻ വീട്ടിലുണ്ട്, നിങ്ങളോട് ആര് പറഞ്ഞു ഞാൻ ബിഗ് ബോസിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുമെന്നുള്ളത് അറിയില്ല. ഏകദേശം കോല കളർ അങ്ങനെയാണ് തോന്നുന്നത്. കാരണം എന്താ അറിയോ, ഇന്നിപ്പോൾ അവരുടെ ചാനലിൽ ഒരു വീഡിയോ വന്നു, ഞാൻ മറ്റേ ചാനലിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഷാജൻ സ്കറിയ ഇവർക്ക് സ്ട്രൈക്ക് കൊടുത്തതിനെ പറ്റി ഇവർ ധീര വനിത ജാൻസി റാണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒറ്റ അഭിപ്രായത്തിലുള്ള ഞാൻ renu sudhi യെ ഒരു കാരണവശാലും ഈ നിമിഷം വരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇനി അടുത്ത ബിഗ് ബോസ് ചെന്നതിന് ശേഷം അവരെ പരിപാടി എന്താ നോക്കട്ടെ, നല്ല പേരുണ്ടെങ്കിൽ നമുക്ക് നല്ലത് പറയാം. പക്ഷേ സോ ഫാർ അവർ കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഇറക്കിയിട്ടാണ് വന്നത് എനിക്ക് തോന്നുന്നു. പിന്നെ ഷാജൻ സ്കറിയും മറ്റേ അതിൻ്റെ ഒരു വിഷയമുണ്ടല്ലോ, അതായത് അവർ ചാനലിൽ വീഡിയോ മുക്കി ഓടി എന്നും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർ ചാനലിൽ പോയി നോക്കിയാൽ അറിയാം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ ചാനലിൽ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് പോയി കാണാം. അവരുടെ ചാനൽ അവർ മുക്കിയതല്ല, ഷാജൻ സ്കറിയ, അതായത് മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ കോപ്പിറൈറ്റ് കൊടുത്താണ് അത്രേ, കോപ്പിറൈറ്റ് കൊടുത്താണ്. ഞാൻ അതിനോട് പേഴ്സണലി യോജിക്കില്ല. It's not because Renu സുനിയോ Renu Sudhiyo ഇതൊന്നല്ല നമ്മളെ വിഷയം. കോപ്പിറൈറ്റ് ഒരാളുടെ ചാനലായിട്ടുള്ള സംഭവത്തിന് കോപ്പിറൈറ്റ് കൊടുക്കുന്നതിനോട് ഞാൻ ആ ഒരു കൊടുത്തു എന്നുള്ള സംഗതിയോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. പക്ഷേ അവർക്ക് കുറച്ചൊക്കെ ഇതൊക്കെ കിട്ടേണ്ടതാണ്. എന്തുകൊണ്ടെന്നറിയാം, കോപ്പിറൈറ്റ് യോജിക്കുന്നില്ല. പക്ഷേ ഇവരായതുകൊണ്ട് മാത്രം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ മതിൽ കെട്ടിക്കൊടുത്ത് ഷാജൻ സ്കറിയാണ്. അപ്പോൾ അതിന് തീരെ നന്ദി കാണിക്കാത്ത സംഭവമാണ് തന്തയും മകളും കൂടി അന്തവണ വന്നിട്ട് ആ ഒരു നാടകം കളിച്ചിട്ടുള്ളത്. ആ കളിച്ച നാടകത്തിന് സ്വാഭാവികമായിട്ടും തലയ്ക്ക് നല്ല പെരുത്തിട്ടായിരിക്കും മിക്കവാറും ഷാജൻ സ്കറിയ അതിന് സ്ട്രൈക്ക് കൊടുത്തിട്ടുള്ളത്. അത് അയാളുടെ ഇഷ്ടം, അവരെ ചാനൽ എന്താ വെച്ചാൽ അവരായിക്കോട്ടെ. പക്ഷേ ഞാനൊരു യൂട്യൂബ് കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള കണ്ടീഷനിൽ പറയുകയാണ്, ആശയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്ന ആൾക്കാർ തമ്മിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കിനോട് ഞാൻ യോജിക്കുന്നില്ല എന്നേ പറയുള്ളൂ. ബാക്കി എന്താ വെച്ചാൽ ആയിക്കോട്ടെ, അവരെ സ്ട്രൈക്കും പരിപാടികളൊക്കെ അവരിഷ്ടം. പിന്നെ അപ്പോൾ രേണാസുനയുടെ സ്ഥിതി ഏതാണ്? ഇൻട്രോ പാട്ട് അല്ലേ, ചേർന്ന പാട്ട്, പെട്ടി സുധിച്ചേട്ടൻ ഭഗവാനെ, ഇൻഗ്രീഡിയൻറ്റ് ഞാൻ തുടക്കം തൊട്ടേ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം. ഞാൻ ഇവരെ പറയുന്നൊരു വർത്താനുണ്ട്. അതായത് ഈ ഒരു അവരൊരു ചേരുവയാണ് ഈ renu sudhi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി. നമുക്ക് പ്ലേ സാധാരണ ഞാൻ പറയാം, എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം. 18-ാമത്തെ വയസ്സിൽ അച്ഛൻ മരിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അച്ഛൻ എന്ന് പറഞ്ഞാൽ അത്രയും ഇതാണ്. ഏത് സ്ഥലത്തേക്ക് അമ്മ പോകുന്ന സമയത്തും അല്ലെങ്കിൽ അമ്മ അങ്ങനെയൊക്കെ നിങ്ങൾ ആരെങ്കിലും അൺഫോർച്ചുനേറ്റ് ആയിട്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ കൂടെ ജീവിച്ചൊരു വ്യക്തി പെട്ടെന്നില്ലാതെ ആകുമ്പോൾ ആ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വാക്യത്തിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, അവരായിരിക്കും നമ്മളെല്ലാം അങ്ങനെ ആയിരിക്കും കൊണ്ടു നടക്കുക. ഇതാണ് ഒരു നോർമൽ ഒരു സിറ്റുവേഷൻ. പക്ഷേ ഇവരുടെ കേസിൽ എന്താണെന്നറിയോ, ഇവർ ഇതിൻ്റെ ഓവർഡോസ് ആയിട്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇനീഷ്യലി അത് ആ ഒരൊറ്റ കണ്ടീഷനിലാണ് അവർ സപ്പോർട്ട് ചെയ്തിരുന്നത്. ഞാൻ ഫസ്റ്റ് renu sudhi സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ കൂടെയുള്ള ഭർത്താവ് മരിച്ചു, അവർക്ക് ആരാ ഉള്ളത്, അവരൊരു വിധവയല്ലേ എന്നുള്ള കണ്ടീഷനിലായിരുന്നു ഞാൻ ആദ്യം അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ പല വീഡിയോസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് എന്താ വെച്ചാൽ ഇതിൻ്റെ അതിപ്രസരം, ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് renu sudhi അല്ല കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചേരുവയുടെ അതിപ്രസരം എന്താണെങ്കിലും അധികമായ നന്നല്ല, നമ്മളങ്ങനെ പറയാറില്ലേ അല്ലേ? അധികമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ മാതിരി എല്ലാ സ്ഥലത്തും ഈ ഒരു സംഗതി ഈ കൊല്ലം സുധീനെ കൊണ്ടുപോയി ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഞാൻ ആ ഫോട്ടോ വരുന്ന സമയത്ത് സാധാരണ കണ്ടീഷനിൽ ആ ഒരു ലാലേട്ടൻ്റെ ഇൻവിറ്റേഷൻ വരുമ്പോൾ അവർ ഭയങ്കര മോശം അഭിനയമായിരുന്നു സത്യം, തിയേറ്റർ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. ബാക്കിയുള്ള എല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചു. ഈ കാർഡ് നോക്കുമ്പോൾ നോർമലായിട്ട് തോന്നി. രേണു സുധിയുടെ അഭിനയം പക്കാ നാച്ചുറൽ, പക്കാ എന്താ പറയുക ആർട്ടിഫിഷ്യലായിട്ട് തോന്നി. എന്തോ ആയിക്കോട്ടെ, അവരുടെ ഇഷ്ടം. പക്ഷേ അവർ ഫോട്ടോ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ കൊല്ലം സുധിയുടെ ഫോട്ടോ കാണിക്കുമ്പോൾ നമുക്കെന്താ വെച്ചാൽ മറ്റുള്ള ആൾക്കാരുടെ അച്ഛൻ മരിച്ചു അങ്ങനത്തെ ആൾക്കാരെയൊക്കെ കാണിക്കുമ്പോൾ ആ തോന്നാത്തൊരു സംഗതി എനിക്കെന്തോ ഫീൽ ചെയ്ത് തോന്നാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവരിത് ഓവർഡോസ് ആയിട്ട് കൊണ്ടുനടന്നുകൊണ്ടാണ്. രേണു സുധിയെ സ്നേഹിക്കുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇതുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമില്ലാത്തത്. മനസ്സിലായോ? അവർ ഓൾറെഡി ഈ ഒരു പ്രോപ്പർട്ടി, കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻറ്റ് പ്രോപ്പർട്ടി ഓൾറെഡി എല്ലാ സ്ഥലത്തും ഒരുപാട് വട്ടം അവർ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തഴമ്പിച്ച് കഴിഞ്ഞു. ഇനി അത് കാണുന്ന സമയത്ത് എല്ലാവർക്കും മടുപ്പ് തോന്നുകയാണ്. എന്താ ചെയ്യുക, മരിച്ചു പോയൊരു മനുഷ്യൻ അവരുടെ ഭർത്താവാണ്, അവരൊരു ഭർത്താവ് മരിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്, സംഗതി ഓൾ സെഡ് ആൻഡ് ഡൺ. പക്ഷേ ഇതിങ്ങനെ ഓവറായിട്ട് ഡോസായിട്ട് ഉപയോഗിക്കുന്ന സമയത്താണ് കണ്ടോ കയറി വരുന്ന സമയത്ത് ഇപ്പം ലാലേട്ടനാ പറഞ്ഞതിലൊക്കെ ശരിക്കും ചില്ലറ കാര്യമില്ല, ഒരു നോർമൽ കണ്ടീഷനിലൊക്കെ ടച്ച് ചെയ്ത് പോകും, എനിക്ക് പരിചയമുള്ള ആളായിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ അവിടെ നിന്നൊക്കെ ഇതായി തോന്നി. ഇതൊക്കെ കഴിഞ്ഞ് നേരെ ബിഗ് ബോസ് ഹൗസിലേക്ക് കാലെടുത്ത് കുത്തുന്നതോടുകൂടി നേരെ മേലേക്ക് നോക്കിയിട്ട് സുധിച്ചേട്ടാ ഞാനിവിടെ എത്തി എന്ന് പറഞ്ഞപ്പോൾ മരിച്ചു പോയോടത്ത് നമുക്ക് എന്താ ഞാൻ പറയേണ്ടത് നിങ്ങൾ പറയും, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യും. ഈ ഒരു വിഷയത്തിൽ മാത്രം നിങ്ങളുടെ അഭിപ്രായം, അല്ല എല്ലാ വിഷയത്തിലും വേണം, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സത്യസന്ധമായിട്ട് പറയും. കയറി ചെന്ന ഉടനെ തന്നെ സുധിച്ചേട്ടാ ഞാൻ എത്തി എന്നുള്ള ഒരു ഡയലോഗ്, ആ ഒരു വിക്ടിം കാർഡ്, ഒരു വിക്ടിം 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 കാർഡ് അവിടെ ഇറങ്ങി. ഇവർ പോണതിന് മുന്നേ ഝാൻസി റാണി, പിന്നെ വേറെ എന്താ ഒറ്റയ്ക്ക് പടപൊരുതി, മിന്നുന്നും പിന്നുന്നും ആരും സപ്പോർട്ടില്ലാത്ത വ്യക്തി, അങ്ങനെ എന്തൊക്കെയോ സംഗതികൾ, വിധവ, അങ്ങനത്തെ എല്ലാ കാർഡുകളും കൊണ്ടാണ് ഇവർ പോയിട്ടുള്ളത്.
അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആ കയറുമ്പോൾ അറിയില്ല, അവരുടെ ഇഷ്ടമാണ്, അവരവരുടേതായ ഗെയിം കളിക്കട്ടെ. ഒരു പക്ഷേ ചിലപ്പോൾ ഇതായിരിക്കും അവർ ഗെയിം, ഈ സ്ട്രാറ്റജി തന്നെ പോട്ടെ. താല്പര്യമുള്ള ആൾക്കാർ വോട്ട് കൊടുക്കുക കൊടുക്കാതിരിക്കുക എന്തോ വെച്ചാൽ അവർ മുന്നോട്ട് പോവുക. അപ്പോൾ അതാണ് രണ സുന. പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ള അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയല്ല. ജിമിക്ക് കമ്മൽ കിമ്മൽ എന്നൊക്കെ പാടിയിട്ട് ലാലേട്ടൻ വിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു എന്താ പറയുക, ഒരു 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 ഇതുള്ള സെറ്റപ്പായിട്ട് എന്തോ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. കുറച്ചൊക്കെ ഒരു അറിയില്ല നമുക്ക് എന്താ ഉണ്ടാവുക എന്നുള്ളത് നോക്കാം. കുറച്ചും കൂടി കഴിഞ്ഞ ആൾക്കാരൊക്കെ ഒന്നും കൂടി അറിയുന്ന ഇഷ്ടപ്പെടുമ്പോൾ അല്ലേ. ഞാൻ കൂടുതലായിട്ട് ആൾക്കാരെ ആരെയും ഫസ്റ്റ് ഡേ തന്നെ നമ്മളെല്ലാവരെയും പിടിച്ചിട്ട് അവരിങ്ങനെ ഇവർ അങ്ങനെയൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് നോക്കാൻ പറ്റും. കാരണം ചില ആൾക്കാർക്ക് ഇനീഷ്യലി കയറി വന്നുള്ള പെരുമാറ്റം കണ്ട സമയത്ത് എനിക്കിത് തോന്നി ഇവർ കുറച്ച് കയ്യിൽ നിന്നിട്ടാണോ ആക്ട് ചെയ്യുന്നുണ്ടോ. ചില ആൾക്കാർക്ക് ബഹുമാനക്കുറവുണ്ട്, ചില ആൾക്കാർക്ക് ലാലേട്ടൻ ഇത്ര വലിയ നമുക്ക് ലാലേട്ടനോട് തോന്നുന്ന പോലെയുള്ള ആ ഒരു ലാലേട്ടനെ മുന്നിൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ചായ ഒക്കെ പറഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തോന്നുക. അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ എനിക്ക് ചില ആൾക്കാരെ ഫീൽ ചെയ്തു. ചില ആൾക്കാർ മിങ്കിൾ ചെയ്യും, ആവശ്യമില്ലാതെ 2-3 ഡയലോഗ്സ് ഒക്കെ പല ആൾക്കാർ പറഞ്ഞു. അതൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല, സ്ലോലി സ്ലോലി മുന്നോട്ട് പോകുമ്പോൾ പറയാം. എന്തായാലും ഇതാണ് എപ്പിസോഡിൽ. പിന്നെ പറ്റുന്നത് പെട്ടിയൊന്നും കിട്ടിയിട്ടില്ല. എന്തൊക്കെ ടാസ്കൊക്കെ കഴിഞ്ഞാലേ പെട്ടി കിട്ടുള്ളൂ. ഇത് കഴിഞ്ഞാൽ വല്ല കല്ലും മണ്ണൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ചാക്കൊക്കെയാണ് ഓരോരുത്തർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. ഇനി ലൈവ് കാണട്ടെ. ഈ വീഡിയോ നാളെ രാവിലെ ഇപ്പം നിങ്ങൾ കാണുന്ന സമയത്ത് രാവിലെ ആയിട്ടുണ്ടാവും. ഈ സമയത്ത് ഇനിയിപ്പോൾ ഞാൻ നേരെ ചെന്ന് ലൈവ് കാണാൻ പോവാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. എപ്പിസോഡിൻ്റെ റിവ്യൂ ഒന്നും കൂടി അടിപൊളിയായിട്ട് ഡെയിലി ഇത് ഒന്നും കൂടി പോയിന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരും. ഇന്ന് എന്താ റീസൺ വെച്ചാൽ ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരുടെയും ഇൻട്രോ മാത്രമല്ലേ നമുക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ പറയട്ടെ, ഒന്നുകൂടി വളരെ ക്വിക്കായിട്ട് 3 കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയട്ടെ. ഒന്ന്, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഫസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം, വീഡിയോ ക്ലിപ്സോ എന്ത് കാര്യങ്ങളും അറിയിക്കുക. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിസ്കഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. രണ്ടാമത്തെ കാര്യം, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്യുക, കൂടെ ഒപ്പം കൂടുക. 2 ചാനൽ വേറെ ഉണ്ട്, ഗോപ്രോ മച്ചാനും ഉണ്ട്, പിന്നെ ലൈഫ് ഓഫ് വിധു എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യാനുള്ളത്. ഇപ്പോൾ എന്തായാലും അവൾ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പം വിധു ഞാനും കൂടി എന്താണ് ഇന്നത്തെ ഒരു പൊതുവെ ഒരു എപ്പിസോഡ് അഭിപ്രായം, അവളുടെയും കൂടെ അഭിപ്രായം ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടില്ല. അങ്ങോട്ട് കണ്ടതിന് ശേഷം പറയാം എന്നുള്ള കണ്ടീഷനിൽ ആ വീഡിയോ ആയിരിക്കും ആദ്യം വരിക കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനി നാളെ മുതൽ ലൈവ്, നാളെ അല്ല, നിങ്ങളിപ്പോൾ കാണുന്ന ഇന്ന് മുതൽ ലൈവ് കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ ഇതുണ്ടാവും. ജോലിയുണ്ട് കൂട്ടത്തിൽ, അതിൻ്റെ കൂടെ ബിഗ് ബോസും ഫാമിലിയും എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കുന്നത്. 100 ദിവസം ഭയങ്കര ബിസിയാണ്. പിന്നെ വാട്സാപ്പിൽ ആർക്കും പെട്ടെന്ന് റിപ്ലൈ തരാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ചിലപ്പോൾ എനിക്ക് ഇൻവോൾവ് ആകാൻ പറ്റില്ലെങ്കിൽ സമയത്തിനനുസരിച്ച് ഞാൻ എല്ലാവർക്കും ഓടിയെത്തും എന്നുള്ള ഒരു ഉറപ്പ് തന്നുകൊണ്ട് take care and God bless. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.